മോദിയെ കിടുകിടാ വിറപ്പിച്ച് കർഷകർ. രണ്ടാം കർഷക സമരം ആദ്യ കർഷക സമരത്തേക്കാൾ തീവ്രത തീവ്രത ഏറിയതായിരിക്കുന്നു. പഞ്ചാബിലും ഹരിയാനയിലുമുള്ള കർഷകരാണ് ഡൽഹിയിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. ചലോ ഡൽഹി എന്നാണ് അവരുടെ മുദ്രാവാക്യം. ചലോ ഡൽഹി മുദ്രാവാക്യവുമായി എത്തുന്ന കർഷകരെ തടയാൻ വേണ്ടി മനുഷ്യത്വരഹിതമായ മാർഗങ്ങളാണ് പോലീസ് ചെയ്തിരിക്കുന്നത്. വാഹന ഗതാഗതം തടസ്സപ്പെടുത്താൻ വേണ്ടി റോഡുകളിൽ കുഴികൾ വെട്ടി. ആ കുഴികൾക്ക് വാഹനത്തിന് അള്ളു വയ്ക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി. അതിനെയെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് കർഷകർ ഡൽഹിയിലേക്ക് എത്തിയിരിക്കുന്നു. ഡൽഹിയിൽ അവർ പറയുന്ന ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ മോദി ഭരണത്തിന് തങ്ങൾ അറുതി വരുത്തുമെന്ന് കർഷകർ പ്രഖ്യാപിച്ചിരിക്കുന്നു. കർഷകരുടെ ശക്തി ഒരിക്കൽ മോദി തിരിച്ചറിഞ്ഞതാണ്. ശക്തമായ ആക്രമണ ശക്തമായ സമരമാണ് ഒന്നാം കർഷക സമരം. ഒന്നാം കർഷക സമരത്തിൽ പോലീസും കർഷകരും തമ്മിൽ പലയിടത്തും വെച്ച് ഏറ്റുമുട്ടി. മോദിക്ക് ഒടുവിൽ കർഷകരുടെ ആവശ്യങ്ങൾക്ക് മുമ്പിൽ കാർഷിക നിയമം മാറ്റിയെഴുതേണ്ടി വന്നു. ഇപ്പോൾ താങ്ങുവില അടക്കമുള്ള രീതികൾ പരിഷ്കരിക്കണം എന്നാവശ്യപ്പെട്ടാണ് കർഷകർ എത്തുന്നത്. രണ്ട് മാസമെങ്കിലും സമരം ചെയ്യാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങൾ അവർ പൂർത്തിയാക്കിയിരിക്കുന്നു. ഭക്ഷണവും ധ്യാനവും ധാന്യവും അവർ കരുതിയിട്ടുണ്ട്. ഭക്ഷണവും ധാന്യവും ഒക്കെ കരുതിക്കൊണ്ട് മോദിയുടെ സിംഹാസനത്തിന് നേരെ പാഞ്ഞടുക്കുകയാണ് കർഷകർ. അതേസമയം കർഷകരെ നേരിടാൻ ഡൽഹി പോലീസ്, ഹരിയാന പോലീസ് ഒക്കെ തയ്യാറെടുത്തു കഴിഞ്ഞു. പഞ്ചാബിലും ഹരിയാനയിലും ഒക്കെ കർഷകർ ഡൽഹിയിലേക്ക് പ്രവേശിക്കാതിരിക്കാനായി ബാരിക്കേഡുകൾ പണിതു. ബാരിക്കേഡുകൾ മാത്രമല്ല, താൽക്കാലിക ജയിലുകളും പണിതു. പക്ഷേ അതിലൊന്നും കർഷകർ ഭയക്കുന്നില്ല. മോദി ഒരിക്കൽ പറഞ്ഞു കർഷകർ ഇന്ത്യയുടെ ആത്മാവാണെന്ന്. പക്ഷേ പറഞ്ഞതെല്ലാം വിഴുങ്ങിയിരിക്കുന്നു മോദി. പറഞ്ഞതെല്ലാം വിഴുങ്ങുക എന്നുള്ളത് മോദിയുടെ ശീലമാണ്. കർഷകരോട് അത് നടക്കില്ല. കാരണം അവർ ഗ്രാമങ്ങളിൽ സത്യസന്ധരായി ജീവിക്കുന്നവരാണ്. കാരണം അവർ ഗ്രാമങ്ങളിൽ അവരുടേതായ തട്ടകങ്ങൾ, അവരുടേതായ രീതികൾ ഒക്കെ അവലംബിക്കുന്നവരാണ്. പഞ്ചാബും ഹരിയാനയും കർഷക സമൃദ്ധിയുള്ള രാജ്യങ്ങളാണ്. കർഷക സമരത്തിന് കോൺഗ്രസ് പരിപൂർണ പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് മാത്രമല്ല, ബി എസ് പിയും മായാവതിയുടെ ബി എസ് പിയും കർഷക സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. കർഷകരുടെ സമരം രാജ്യമെമ്പാടും വലിയൊരു കൊടുങ്കാറ്റായി ആഞ്ഞടിക്കാൻ പോകുന്നു എന്നതാണ് യഥാർത്ഥ വസ്തുത. ആ കൊടുങ്കാറ്റിൽ മോദിയുടെ സിംഹാസനം തകർന്നു പോകും എന്നതാണ് വസ്തുത. മോദി ഇത് തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെയാണ് കർഷക സമരത്തെ അനു അനുനയിപ്പിക്കാൻ മോദി തൻ്റെ മന്ത്രിമാരോട് ആവശ്യപ്പെട്ടത്.
പക്ഷേ കർഷകർ പറയുന്നത് താങ്ങുവില അടക്കമുള്ള നിയമങ്ങൾ മാറ്റണം, തങ്ങൾക്ക് ജീവിക്കണം, കാർഷിക വൃത്തി നടത്തി ജീവിക്കണം. അതിനുവേണ്ടി മോദിയുടെ കൂടെയുള്ള എം എൽ എമാരുമായി ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. തങ്ങൾക്ക് ചർച്ച ചെയ്യേണ്ടത് മോദിയുമായിട്ടാണ്, നരേന്ദ്രമോദിയുമായി.